എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. കാക്കാത്തിയമ്മയെ ഉപദേവതയായി ആരാധിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രം ഏവൂർ കണ്ണമ്പള്ളി ദേവി ക്ഷേത്രം. ഇവിടെയാണ് കാക്കാത്തിയമ്മയെ ഉപദേവതയായി ആരാധിക്കുന്നത്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിന് തെക്ക് ഏവൂർ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന ദേവത ഭുവനേശ്വരി ദേവിയാണ്. അമ്മ രണ്ട് ഭാവത്തിലാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഇതിനോട് ചേർന്ന് ഗണപതി, വിഷ്ണു, ശാസ്താവ്, ദുർഗ എന്നീ ശിലാവിഗ്രഹങ്ങളും ഇടത് ഭാഗത്ത് യക്ഷിയമ്മയും പിൻഭാഗത്ത് ശിവനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന് പുറത്ത് തെക്ക് വശത്തായി മൂർത്തിയെയും യുദ്ധത്തിൽ മരിച്ച യോദ്ധാക്കളെയും കുടിയിരുത്തിയിരിക്കുന്നു. ക്ഷേത്രത്തിന് മുന്നിൽ കിഴക്ക് തെക്ക് വശത്തായി ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേവത കാക്കാത്തിയമ്മയെ നമുക്ക് കാണാം. 4 അടി ഉയരത്തിൽ പ്ലാവിൻ തടിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. തലയിൽ വട്ടിയും അത് ഇടത് കൈകൊണ്ട് താങ്ങി വലത് കൈ അല്പം മുന്നിലേക്ക് നീട്ടി ഗർഭിണിയായ ഒരു സ്ത്രീയുടെ രൂപത്തിലാണ് കാക്കാത്തിയമ്മയുടെ പ്രതിഷ്ഠ. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നു എന്നാണ് വിശ്വാസം. നാനാദേശത്തു നിന്നുമുള്ള സ്ത്രീകൾ സന്താനലബ്ധിക്കും സുഖപ്രസവത്തിനുമായി കാക്കാത്തിയമ്മയ്ക്ക് വഴിപാടുകൾ കഴിക്കുന്നു. അതുപോലെ നഷ്ടപ്പെട്ട സാധനങ്ങൾ, മോഷണം പോയ മുതലുകൾ എന്നിവ തിരികെ കിട്ടുന്നതിനും ഭക്തജനങ്ങൾ വിശ്വാസപൂർവ്വം വഴിപാട് കഴിക്കുന്നു.
പളുങ്കുമാല, നേരിയത്, മഞ്ഞപ്പട്ട്, താമ്പൂലം, കരിവള എന്നിവയാണ് വഴിപാട് സാധനങ്ങൾ. കാക്കാത്തിയമ്മ ഇവിടെ എത്തിയതിന് ഒരു ഐതിഹ്യമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ചങ്ങനാശ്ശേരിയിൽ ഒരു ഉന്നത കുലജാതനിൽ നിന്നും ഒരു കാക്കാത്തി ഗർഭിണിയായി. അപമാനഭാരം ഭയന്ന് ഉന്നത കുലജാതനും മറ്റും ചേർന്ന് കാക്കാത്തിയെ ഒരു വൈക്കോൽ കൂമ്പാരത്തിലിട്ട് കത്തിച്ച് വകവരുത്തി. ഈ സംഭവം കണ്ടുകൊണ്ടു നിന്ന ഒരു അന്തർജനവും വധിക്കപ്പെട്ടു. ഈ രണ്ടുപേരുടെയും ആത്മാക്കൾ ചേർന്ന് ആ പ്രദേശത്ത് ഒരുപാട് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കി. ആത്മാക്കളെ ബന്ധിക്കാൻ വാഴപ്പള്ളി തറവാട്ടിലെ മന്ത്രങ്ങൾ പഠിച്ച വല്യച്ഛന്മാർ എന്നറിയപ്പെട്ടിരുന്ന കാരണവന്മാർ മുന്നോട്ട് വന്നു. അവർ ഒരു നാരായത്തിൽ ആത്മാക്കളെ ആവാഹിച്ച് കണ്ണമ്പള്ളി ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് കുടിയിരുത്തി. അതാണ് കാക്കാത്തിയമ്മ. ഗർഭിണി രോഗത്തിനുള്ള ഉപദേവതയായി കാക്കാത്തിയമ്മ ഇന്നും കണ്ണമ്പള്ളി ഭുവനേശ്വരി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ഭക്തരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നു. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നു.